ഇന്ന് മിക്ക പട്ടണങ്ങളിലും വ്യായാമങ്ങൾ പഠിപ്പിക്കുന്ന ജിംനേഷ്യങ്ങളുണ്ട്. ഒരു പരിധിവരെ അത് നല്ലത് തന്നെ. പക്ഷേ ചെറുപ്പക്കാർക്ക് മാത്രമേ അത് ചേരുകയുള്ളൂ. എന്നും ജിംനേഷ്യത്തിൽ പോകാനും പരിശീലനം ചെയ്യാനും എത്ര പേർക്ക് എത്ര കാലം സാധിക്കും? ഒരു പരിധിവരെ അതെല്ലാം നടക്കും. അത് കഴിഞ്ഞാൽ ചെറുപ്പക്കാർ തന്നെയും പുറകോട്ടു മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ആഹാരം പോലെ തന്നെ ആവശ്യമാണ് വ്യായാമം. ജീവിതകാലം മുഴുവൻ അത് തുടരണം. പ്രായം ചെന്നവർക്കും സ്ത്രീകൾക്കും ജിംനേഷ്യം പരിപാടി പ്രയോജനപ്പെടുന്നതല്ല. സമ്പുഷ്ടമായ മാംസപേശികളെ കൊണ്ട് ശരീരത്തിൻ്റെ ബാഹ്യഭാഗങ്ങൾ മോടി പിടിപ്പിക്കുകയാണ് ജിംനേഷ്യങ്ങൾ കൊണ്ട് സാധിക്കുന്നത്. സ്വന്തം ശക്തി വളരെ വ്യയം ചെയ്തും ധാരാളം ഭക്ഷണം കഴിച്ചുമാണ് അത് സാധിക്കുന്നത്. നമുക്ക് വേണ്ടത് പുറമോടിയേക്കാളധികം ആന്തരിക ശക്തിയും ചൈതന്യവുമാണ്. അതോടൊപ്പം തന്നെ മനസ്സംസ്കരണവും. ഇതൊന്നും ജിംനേഷ്യങ്ങൾ വഴി ലഭിക്കുകയില്ല. ഉൾക്കരുത്തും ഊർജസ്വലതയും കർമ്മകുശലതയും കർത്തവ്യനിഷ്ഠയും മനോനിയന്ത്രണവും ആണ് യോഗ പരിശീലനം കൊണ്ട് സിദ്ധിക്കുന്നത്. നടത്തം ഒരു വ്യായാമമായി ചിലർ അംഗീകരിച്ചിട്ടുണ്ട്. കുറേ നടക്കുന്നത് കൈക്കും കാലിനും കുറച്ചൊക്കെ നല്ലതായിരിക്കും. അതും നടക്കേണ്ട മാതിരി നടന്നാൽ മാത്രം. മനസ്സിനാകട്ടെ ആന്തരാവയവങ്ങൾക്കാകട്ടെ യാതൊരു പ്രയോജനവും നടത്തം നൽകുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമായിരിക്കുമ്പോൾ ആരും നടക്കാൻ തയ്യാറാവുകയും ഇല്ല. നമ്മിലുള്ള ശക്തി വ്യയം ചെയ്യാതെ ശരീരാന്തർഭാഗത്തുള്ള സകല അവയവങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ശിരാചക്രങ്ങൾക്കും നാഡീവ്യൂഹങ്ങൾക്കും വേണ്ടത്ര പോഷകരക്തവും വ്യായാമവും നൽകി അവയുടെ ക്രമീകൃതമായ പ്രവർത്തനങ്ങളും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാവുന്ന യോഗാസനത്തോട് തുല്യമായ യാതൊരു വ്യായാമ പദ്ധതികളും ഇന്നുവരെ ഉണ്ടായിട്ടില്ലെന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. മനുഷ്യശരീരം പഞ്ചഭൂതനിർമ്മിതമാണ്. മരണം സംഭവിക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾ വിഘടിതമാവുകയും അതാത് ഭൂതങ്ങളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.